പഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല. യാത്രാ ദുരിതമകറ്റാൻ നാട്ടുകാർ മുന്നിട്ടിറങ്ങി റോഡ് ഗതാഗതയോഗ്യമാക്കി. ഉളിക്കൽ പഞ്ചായത്തിൽ ഉൾപ്പെട്ട ആശാരിക്കുന്നിലേക്കുള്ള റോഡിന്റെ ദുരിതം തീർക്കാൻ പഞ്ചായത്ത് ഫണ്ടില്ല. സ്വന്തം കീശയിൽ നിന്ന് 100ഉം 500ഉം വീതമെടുത്ത് നാട്ടുകാർ രംഗത്തിറങ്ങിയതോടെ യാത്രാ ദുരിതത്തിന് ആശ്വാസമായി. ആശാരിക്കുന്ന് റോഡിന്റെ ദയനീയാവസ്ഥ പലതവണ പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചപ്പോഴും റോഡ് പ്രവൃത്തിക്കായി ഫണ്ടില്ല എന്നായിരുന്നു മറുപടിയെന്ന് നാട്ടുകാർ പറയുന്നു.
ആശാരിക്കുന്ന് ഭാഗത്തേക്ക് ഉള്ള റോഡ് 2015 വരെ വാഹനങ്ങൾ കയറാത്ത വിധത്തിൽ സഞ്ചാരയോഗ്യമല്ലാതെ കിടന്ന റോഡാണ്. 2015-ലാണ് അച്യുതൻ MP-യുടെ, രാജ്യസഭ MP ആയിരുന്നു, അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ റോഡ് ടാർ ചെയ്യുകയും ഈ ആശാരിക്കുന്ന് ഭാഗത്തേക്ക് ഈ വാഹനങ്ങളെല്ലാം കയറി വരാൻ പറ്റുന്ന വിധത്തിൽ സഞ്ചാരയോഗ്യമായ ഒരു റോഡാക്കി മാറ്റുവാൻ കഴിയുകയും ചെയ്തു. അത് ഇപ്പോൾ ഏകദേശം 10 വർഷത്തോളമായി റീടാർ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ മഴക്കാലത്ത് ഈ ടാറിങ് ഇളകി നല്ല കയറ്റമാണ്. അതുകൊണ്ട് ഈ ടാറിങ് ഇളകിയ കാരണം വണ്ടികൾ കയറാത്ത ഒരു സ്ഥിതി വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടെ സംഘടിച്ച് ഒരു പൈസ എടുത്ത് അത് കോൺക്രീറ്റ് ചെയ്ത് വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്തത്. ഇന്നലെ 3-4 ദിവസം വഴി അടച്ചിട്ടിരുന്നു. ഇന്നാണിപ്പോൾ വഴി തുറന്ന് യാത്രായോഗ്യമാക്കിയത്. അപ്പോൾ ഈ നാട്ടുകാരുടെ മുഴുവൻ സഹകരണം, കക്ഷി രാഷ്ട്രീയം ഒന്നുമില്ല ഇതിനകത്ത്, മുഴുവൻ നാട്ടുകാർ സഹകരിച്ച് അവർക്ക് പറ്റുന്ന വിധത്തിലുള്ള പൈസ 100 രൂപ മുതൽ 500 രൂപ വരെ എടുത്തവരുണ്ട്. ആ രീതിയിൽ പൈസ എടുത്ത് അത് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുകയാണ്. ഇത് വേറെ കക്ഷി രാഷ്ട്രീയങ്ങളൊന്നും ഇതിനകത്തില്ല. ആരുടെയും പിന്നെ രാഷ്ട്രീയപരമായിട്ട് ആരും ഇടപെട്ടിട്ടും ഒന്നുമില്ല ഇതിനകത്ത്. ഇത് തികച്ചും ഈ നാട്ടുകാരുടെ പൈസ മുടക്കി നാട്ടുകാർ ചെയ്ത ഒന്നാണ്. മറ്റ് പിന്നെ പഞ്ചായത്ത് വകുപ്പുള്ള ഒന്നും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല. ഇനി തുടർന്നുള്ള ഫണ്ടുകൾ കാര്യങ്ങൾ കൊണ്ടുവന്ന് റീടാറിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നമുക്ക് എല്ലാ അധികാരികളുടെ മുമ്പിലേക്ക് ഞങ്ങൾ വച്ചിട്ടുണ്ട്, പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റ് രീതികളിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ നാട്ടുകാരുടെ സഹകരണം, ഈ നാട്ടുകാരെ മുഴുവൻ ഇതുമായിട്ട് സഹകരിച്ച് എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. പിന്നെ
പലതവണയും ഇതേ മറുപടി തന്നെ കേട്ടു തഴമ്പിച്ച നാട്ടുകാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി നിന്ന് റോഡ് ഗതാഗതയോഗ്യമാക്കി. വർഷങ്ങളായി കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴും അധികാരികൾ കനിയുമെന്ന പ്രതീക്ഷ ഈ സാധാരണക്കാരായ ജനങ്ങൾക്കുണ്ടായിരുന്നു. മഴക്കാലമായാലും വേനൽക്കാലമായാലും ദുരിതയാത്രയ്ക്ക് ശമനമുണ്ടായില്ല. കാൽനടയായി പോകുന്ന സ്കൂൾ വിദ്യാർത്ഥികളും പ്രായമായവരും ചെറുവാഹനങ്ങളും അടക്കം ഏറെക്കാലമായി ദുരിതയാത്രയിലായിരുന്നു. ഇതെല്ലാം ബോധ്യപ്പെടേണ്ടവരുടെ പക്കൽ ബോധ്യപ്പെടുത്തിയിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം തുടർന്നുവെന്നും നാട്ടുകാർ പറയുന്നു. 25 വർഷം പിന്നിട്ടതിന്റെ ആഘോഷങ്ങളും ആരവങ്ങളും നടത്തുമ്പോഴും ജനങ്ങളുടെ ആവശ്യങ്ങൾ കൂടി പരിഗണിക്കണമെന്നാണ് സാധാരണക്കാരായ നാട്ടുകാർ പറയുന്നത്. അധികാരികൾ മുഖം തിരിച്ച് തകർന്നു കിടന്ന റോഡ് സ്വന്തം വിയർപ്പ് കൊണ്ട് ഗതാഗതയോഗ്യമാക്കിയതിന്റെ സന്തോഷത്തിലാണ് ആശാരിക്കുന്നിലെ നിവാസികൾ.
ജനകീയമായ
ആയിട്ട് നമ്മൾ ചെറിയൊരു കർഷനെടുത്ത്, ആ കർഷനെടുത്ത് സിമെന്റ് മേടിച്ചു, ജില്ലി മേടിച്ചു, പൊടി മേടിച്ചു. ഇവിടെ ഒരു കാരണവശാലും വണ്ടി കയറാത്ത സ്ഥലമായിരുന്നതുകൊണ്ട് ഇപ്പം നമ്മളത് പണിയെടുത്ത് നമ്മൾ പിന്നെ വ്യക്തികൾ എന്ന് പറഞ്ഞാൽ കുറച്ചാളെ കൂലിക്കൂട്ടി ബാക്കി എല്ലാവരും സഹായത്താൽ റോഡ് ഇതുപോലെ പണിയാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് പഞ്ചായത്തിൻ്റെ സഹായമോ അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ സഹായമോ കൊണ്ടല്ല ഇത്. ജനകീയമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, എന്നാലും അതിൽ ഭൂരിപക്ഷം നോക്കിയാൽ ഒരു ഇടതുപക്ഷ ചിന്താധികാരമായിട്ട് കൂടുതലുള്ളത് അവരുടെ ഒരു മനസ്സുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചത്. എന്നാൽ രാഷ്ട്രീയമില്ല ഇതിനകത്ത്, എല്ലാവരും അത് ജനകീയമായിട്ട് തന്നെയാണ് ഇത് നടത്തിയത്. ഒരുപാട് തിരക്ക് പിടിച്ച റോഡായത്. ഈ റോഡിൽ കൂടെ നല്ലൊരു ഒരു ജനവാസം ആക്കി, അല്ലെ വണ്ടി പോകാനുള്ള സൗകര്യം ആക്കിയെടുക്കാൻ ഇതുവരെ അവർക്ക് കഴിഞ്ഞില്ല. ഇപ്പം തന്നെ ഇവിടുന്ന് അങ്ങോട്ട് സ്കൂൾ വണ്ടിയൊക്കെ വന്നുള്ള കുട്ടി, ചെറിയ കുട്ടികൾ, കഴിഞ്ഞ ദിവസം ഒരു കുട്ടീനാണെന്ന് പട്ടി കയറി പിടിച്ച് വണ്ടി ഇവിടെ നടന്നു പോകുമ്പോൾ പട്ടി കയറി പിടിച്ച് പട്ടി കമത്തി കയറി കുട്ടിയുടെ മുകളിൽ കയറിയിരുന്നു. അപ്പോൾ ഈ വണ്ടി വരാത്ത ഒറ്റ കാരണം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. വണ്ടി അവിടെ വരെ വരികയാണെങ്കിൽ വിഷയമില്ല. റോഡിൻ്റെ കംപ്ലീറ്റുള്ള വണ്ടി വരാത്ത ഇപ്പം ഇനിയിപ്പം വണ്ടി വന്നോളും. ഇപ്പം പഞ്ചായത്തിൻ്റെ ഒരു സഹായം ഇതിനുണ്ടായില്ല.
അങ്ങനെ ഒരു ഇത് ഞങ്ങൾ ആദ്യം ഇറങ്ങി പിന്നെ റോഡിന്റെ പൈസ എല്ലാവരും കൂടി നാട്ടുകാർ കൂടിയിട്ട് പിരിക്കാൻ തീരുമാനിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ BJPന്റെ പോസ്റ്റ് നമ്മളും കണ്ടു. പിന്നെ നാട്ടുകാരുടെ സഹകരണത്തോടെ BJP road repair ചെയ്യുന്നു ആശാരിക്കുന്ന റോഡ് എന്ന് പറഞ്ഞിട്ട്. അന്നേരം ഞങ്ങൾ അതിന് കാരണം കൊണ്ട് വാഹനങ്ങളെന്തായാലും പിന്നെ ഞങ്ങൾ നിർത്തി വെക്കണം 3-4 ദിവസത്തേക്ക്. അത് കാരണം കൊണ്ട് ഞങ്ങൾ ആലോചിച്ചിട്ട് അതിൻ്റെ അടിയിൽ കക്ഷി രാഷ്ട്രീയം ഇല്ല എന്ന് മാത്രം എഴുതി അത് അവസാനിപ്പിക്കുകയായിരുന്നു. ഞങ്ങൾ വേറെ എന്തെങ്കിലും പിന്നെ പരാതി വരുമോ ഞമ്മക്കില്ല. എല്ലാവരും ആശാരിക്കുന്നുള്ള എല്ലാ 10-40 വീട്ടുകാരുണ്ട്, അവരെല്ലാവരും സഹകരിച്ചു കാര്യങ്ങൾ ചെയ്തു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്. Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.